പതിനാറാം മതിയായ ഒന്നു മുതൽ ഇരുപത്തിയഞ്ചുവരെയുള്ള വാക്യങ്ങൾ യുവീത് പാടി എന്റെ ദൈവത്തിന് തമ്പുരിമിട്ടി ഒരു ഗാനം ഗാനം ആരംഭിക്കുവാൻ എന്റെ നാഥനെ കൈത്താളം പൊട്ടി ഒരു നാ കീർത്തനം ആരംഭിക്കുവാൻ അവിടുത്തെ പുകഴ്ത്തുവാൻ അവിടുത്തെ നാമം ആ യുദ്ധങ്ങളെ തകർക്കുന്ന കർത്താവ് എന്നെ പിന്തുടങ്ങവരുടെ കൈകളിൽ നിന്ന് അവിടെ നിന്നെ രക്ഷിച്ചു ജനത്തിന്റെ ബന്ധത്തിൽ അവിടുത്തെ നയിച്ചു വടക്കുള്ള പർവ്വതത്തിൽ പർവ്വതങ്ങളിൽ നിന്ന് അസീസിയാക്കാർ ഇറങ്ങി വന്നു എണ്ണമത്തെ യോദാക്കൃമായു അവരുടെ സമൂഹം താഴ്വരകളിൽ നിറഞ്ഞു അവരുടെ കുതിരക്കട കുന്നുകളെ മൂടി എന്റെ നാട് അന്തികരിയാകുമെന്നും യുവാക്കളെ വാളിനിരക്കുമെന്നും കഴുതങ്ങളെ നിലത്തരിക്കുമെന്നും കുട്ടികളെ ഇരിയായ പിടിക്കുമെന്നും കഞ്ഞികളെ കൊള്ളുമുതലായി കൈലാക്കുകയും കൈലാക്കുമെന്നും അവൻ അഹങ്കരിച്ചു എന്നാൽ സാശക്തനായ കത്ത ഒരു സ്ത്രീയുടെ കൈയ്യാൽ അവന്റെ പദ്ധതികൾ തകരം മരിച്ചു യുവാക്കളും യുവാക്കളുടെ കരങ്ങളല്ല അവരുടെ ശക്തിന് വീഴ്ത്തിയത് മലൻ മലന്മാരുടെ മക്കൾ അവനെ തകർത്തില്ല അധികന്മാർ അവന്റെ മേൽ ചാടി വീണില്ല എന്നാൽ മൊറോഡിയുടെ പുത്രയുദീ ി മന്ദതായ ഇസ്രായേൽ ജനത്തെ ഉദ്ധരിക്കാൻ അവൾ തന്റെ വൈദ്യ വൈദ്യ ദുഃഖം മറച്ചു വെച്ചു മുഹന്ത സ്വതന്ത്ര ദ്രവ്യങ്ങൾ ലേബനം ചെയ്തു ശിരോ ഭൂഷണം കൊണ്ട് കേശം വെട്ടിച്ചു അവരെ വശീകരിക്കാൻ നേരത്തെ മേലങ്കി ധരിച്ചു അവരുടെ പാതകം അവന്റെ കണ്ണു കവന്നു അവരുടെ സൗന്ദര്യ ഹൃദയത്തെ കീഴ്പെടുത്തി വാൽഗ്രഹത്തെ വിച്ഛേദിച്ചു പേക്ഷാർ അവളുടെ വീതത കണ്ടു വളച്ചു മോദിയാക്കാർ അവളുടെ കണ്ട് ഫലചരിതരായി വീഡിയതനായ ജനം അവർ ആനന്ദിച്ച ആനന്ദത്താൻ ആട്ടു വിളിച്ചു വലഹീന അട്ടഹസിച്ചു ശത്രുക്കൾ വിളിച്ചു ശബ്ദഘോഷം വഴക്കി അവർ വൈദ്യയെ തിരിച്ചോടിച്ചു രാസീപുട്ടന്മാർ അവരെ പിളന്നു അവരാത്തികളുടെ മക്കളൊന്നാണ് അവർക്ക് മുറിവേൽക്കപ്പെട്ടു എന്റെ കത്താവ് സൈന്യത്തിന്റെ മുൻപിൽ അവർ നശിച്ചു ഞാൻ എന്റെ ദൈവത്തിന് ഒരു പുതിയ കേൾക്കന ആരോപിക്കും കത്താവ് ഉന്നതരും അത്ഭുത പരാക്രമിയും അജയനുമല്ലോ അതിന്റെ സൃഷ്ടികളെല്ലാം അങ്ങനെ സേവിക്കട്ടെ അങ്ങ് അവ ഉളവാക്കി അവിടെ നർമാന അയച്ചു അത് അവയ്ക്ക് രൂപമേകി അവിടുത്തെ സ്ഥലം രോഗ്യമാണ് വ്രതങ്ങളുടെ അടുത്ത തിരുമാലകൾ കൊണ്ട് ഇളകും അങ്ങനെ മുന്നിൽ പാറകൾ മെഴുകുപോലെ ഒഴുകും എന്നാൽ അങ്ങയുടെ കത്തരോട് അങ്ങ് കണ്ണ കാണിച്ചുകൊണ്ടിരിക്കും കാഴ്ചയായി അവിടത്തേക്ക് അപിക്കുന്ന ബരി നിസാദ ദഹനപതികൾക്കുള്ള കൊഴുപ്പ് എത്ര തുച്ഛം എന്നാൽ കത്താവിന്റെ ഭക്തൻ എന്നും വലിയനായിരിക്കും എന്റെ ജനത്തെ എതിർക്കുന്ന രാജ്യങ്ങൾ ആ കഷ്ടം വിധി ദിനത്തിൽ സശക്തനായ കർത്താവ് അവരോട് പ്രതികാരം ചെയ്യും അവരുടെ ശരീരങ്ങളിലേക്ക് തീയും കുഴുക്കളും അയയ്ക്കും വേദനയിൽ അവർ നിത്യം വിളവിക്കും ജനസമീപത്തെ ആരാധിച്ചു ശുദ്ധീകരണം കഴിഞ്ഞ ഉടനെ ജനം ദഹനപരികളും സോഫിക കാഴ്ച സ്വാമി കൃഷ്ണ കാഴ്ചകളും മറ്റു കാഴ്ചകളും യുദ്ധ ജനം തനിക്ക് നൽകിയ കൊലപ്രസന്റെ പാത്രങ്ങൾ ദൈവത്തിന് സമർപ്പിച്ചു അവരുടെ കിടക്കറയിൽ നിന്ന് തനിക്കായി എടുത്തിരുന്ന മേൽക്കട്ടി അവർക്ക് താവിനെ നേർച്ചയായി അർപ്പിച്ചു ജനം ജസലിൽ വിശുദ്ധ മന്ദിരത്തിന് മുന്നിൽ മൂന്ന് ഉത്സവ ഉത്സവാഘോഷങ്ങൾ നടത്തി യുധി തങ്ങളോടൊപ്പം വസിച്ചു ഇതിന്റെ അന്തിമ വർഷങ്ങൾ അതിനുശേഷം അവർ തങ്ങളുടെ ഋതുഭവനത്തിലേ നിങ്ങളിലേക്ക് മടങ്ങി യുധിയിലേക്ക് പോയി ജീവിതകാലം മുഴുവൻ സകല ജനത്തിനും ആദരണിയായി അവർ അവരെ തന്റെ ഭൂമിയിൽ വസിച്ചു അവരുടെ വിവാഹം ചെയ്യാൻ പലരും ആഗ്രഹിച്ചു എന്നാൽ തന്റെ ഭർത്താവ് മനസ്സിലെ മരിച്ചു പിതാക്കന്മാരോട് ചേർന്ന് മുതൽ ജീവിതകാലം മുഴുവൻ അവൾ വിധവയായി കഴിഞ്ഞു അവളുടെ യക്ഷസ് നിരന്തര വർദ്ധിച്ചുവന്നു നൂറ്റിയഞ്ചു വയസ്സരെ അവൾ ഭക്തഗ്രഹത്തിൽ വസിച്ചു അവൾ തന്റെ ദാസിയെ സ്വന്തമാക്കി വിധി ബത്തൂരിൽ വെച്ച് അടച്ചു ഭർത്താവ് മനസ്സിലറക്കിയ കടയിൽ അവടെ അവർ അവളെ സംസ്കരിച്ചു ഇസ്രായേൽ ജനം അവർ ഏഴ് ദിവസം ആചരിച്ചു അവൾ മരിക്കുന്നതിന് മുൻപ് സ്വത്ത് ഭർത്താവ് മാനസിക ബന്ധുക്കൾക്കും തന്റെ ഏറ്റവും അടുത്ത ചാച്ചക്കാർക്കും പേരിച്ചു കൊടുത്തു വിധിതിന്റെ കാലത്തോ അവരുടെ നടന്നതിനുശേഷം കാലത്ത് ആരംഭിക്കണം ഇസ്രാൽ ജനത ഭീഷണി കിട്ടിയത് കേട്ടത് നമ്മുടെ